ഒരു കാലത്ത് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു ബാബു എം പാലിശ്ശേരി. കുന്നംകുളത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ തലയെടുപ്പോടെ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാവാണ് വിടവാങ്ങിയത്. റിട്ടയേർഡ് ഇൻകം ടാക്സ് ഓഫീസറായ കൊടുമുണ്ട പുല്ലാന രാമൻ നായരുടെയും കൊരട്ടിക്കര മുള്ളത്ത് അമ്മിണിയമ്മയുടെയും മൂത്ത മകനായി ജനിച്ച ബാബു എം പാലിശ്ശേരി 1980-ൽ ഡിവൈഎഫ്ഐയിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തേക്കെത്തുന്നത്. കൊരട്ടിക്കരയിൽ ഡിവൈഎഫ്ഐ പ്രഥമ യൂണിറ്റ് പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. 1986 മുതൽ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി. 84-ൽ CPM അംഗമായ അദ്ദേഹം ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, CPM Kunnamkulam area secretary, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. പൊതുരംഗത്തും നിറഞ്ഞുനിന്ന വ്യക്തിത്വമായിരുന്നു. യുവജന പോരാട്ടങ്ങളിലും ബാബു എം പാലിശ്ശേരി ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. മന്ത്രിമാരെ തെരുവിൽ തടഞ്ഞ പ്രക്ഷോഭമുൾപ്പെടെ ഡിവൈഎഫ്ഐയുടെയും സിപിഐഎമ്മിന്റെയും ഒട്ടേറെ പ്രക്ഷോഭങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. പോലീസിന്റെ ക്രൂരമായ ലാത്തിചാർജിന് ഇരയായിട്ടുണ്ട്. സാംസ്കാരിക രംഗത്തും തിളങ്ങിയ ബാബു എം പാലിശ്ശേരി നാടകത്തിലും സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. കുന്നംകുളം മണ്ഡലത്തിൽ നിന്നും 2006-ൽ ജില്ലയിലെ ചരിത്ര ഭൂരിപക്ഷത്തോടെ ആദ്യമായി നിയമസഭയിലെത്തി. 2011-ൽ തിളക്കമാർന്ന വിജയം ആവർത്തിച്ചു. MLA എന്ന നിലയിൽ കുന്നംകുളം മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ ക്രിയാത്മകമായി പരിശ്രമിച്ച അദ്ദേഹം ജനങ്ങൾക്കിടയിലും പ്രിയപ്പെട്ടവനായിരുന്നു.